നമുക്ക് VS Hussain സാറിന്റെ അടുത്ത് ചോദിക്കാം.
ആലപ്പുഴ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുതരമായ ഒരു വലിയ തരത്തിലുള്ളൊരു അപകടമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. മഴ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിപ്പോൾ വളവോ തിരിവോ ഉള്ളൊരു പ്രദേശത്തല്ല, ഒരു സ്ഥിരമായ അപകടമുണ്ടാകുന്ന ഒരു പ്രദേശത്തുമല്ല ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഇതിൻ്റെ മറ്റു കാരണങ്ങൾ നമുക്ക് പുറകെ മനസ്സിലാക്കാൻ വേണ്ടിയിരിക്കുന്നതേ ഉള്ളൂ. സംഭവം നടന്ന ഉടനെ തന്നെ പ്രദേശവാസികൾ സംഘടിച്ചു വരികയും അവർ രക്ഷാപ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും തുടർന്ന് പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂട്ടുന്ന നടപടികളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. എന്താണെങ്കിലും സംഭവ സ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ തന്നെ നമുക്ക് അഞ്ചോളം ചെറുപ്പക്കാരുടെ ജീവനാണ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ആലപ്പുഴയിൽ KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ച് 5 മരണം. മരിച്ചത് കാർ യാത്രക്കാർ. കാറിലുണ്ടായിരുന്നത് 7 മെഡിക്കൽ വിദ്യാർത്ഥികൾ. KSRTC ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഫസ്റ്റ് ഇയർ MBBS വിദ്യാർത്ഥികളാണ് മരിച്ചത്. മുഹമ്മദ്, ഇബ്രാഹിം, ദേവാനന്ദ്, ആയുഷ്, മുഹ്സിൻ എന്നിവരാണ് മരിച്ചത്. മലപ്പുറം, കണ്ണൂർ, ലക്ഷദ്വീപ്, ആലപ്പുഴ, കോഴിക്കോട് സ്വദേശികളാണിവർ. പരിക്കേറ്റ രണ്ടു പേരിൽ ഒരാളുടെ നില ഗുരുതരം. മഴക്കാലമായതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവർ അമിത വേഗത കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന ടവേര കാർ അമിത വേഗത്തിലായിരുന്നുവെന്നാണ് അവിടെയുള്ള നിവാസികൾ പറഞ്ഞത്. KSRTC ബസിന്റെ അടിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഈ മരിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടുകാർ പറഞ്ഞത് അവർ സിനിമയ്ക്ക് പോയതാണ് എന്നാണ്. സിനിമയ്ക്ക് പോകുന്ന വഴിയാണോ അതോ സിനിമ കണ്ടുവരുന്ന വഴിയാണോ അപകടം ഉണ്ടായതെന്ന് നമ്മൾക്ക് വ്യക്തമല്ല. ഈ വാഹനം ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് വ്യക്തമല്ല. ആ KSRTC ബസിന്റെ ഡ്രൈവർ പറയുന്നത് ആ കാറിന് അമിത വേഗതയായിരുന്നു എന്നാണ്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറുടെ കണ്ണു മങ്ങിയതാവാം എന്നാണ്. മഴ അതിശക്തമായ മഴയായിരുന്നു ആ സമയത്ത്. അങ്ങനെ കണ്ണു മങ്ങിയതാവാം ഈ വലിയ അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്.
സമയത്താണ് ഈ അപകടം നടന്നിട്ടുള്ളത് എന്നത് പല അഭിപ്രായങ്ങൾ കേൾക്കുന്നു. ഓവർടേക്ക് ചെയ്ത് വന്ന വഴി ബ്രേക്ക് ചെയ്തതാണ്, ബ്രേക്ക് ചെയ്തപ്പോൾ സ്കിഡ് ചെയ്ത് ബസ്സിലേക്ക് വന്ന് ഇടിച്ചതാണ് എന്നുള്ള വിവരങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും നാട്ടുകാർ ആ സമയം സമയോചിതമായി ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ പ്രദേശവാസികൾ സംഘടിച്ചെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ, പോലീസ് ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തെത്തുകയും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നു. ഒരാൾ സംഭവ സ്ഥലത്തും ബാക്കിയുള്ളവർ പോകുന്ന വഴിയിലും ആശുപത്രിയിലുമായി മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.